നെല്ലായി പന്തല്ലൂർ ചെങ്ങാന്തുരുത്തി ശിവശക്തി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
7-ന് വൈകുന്നേരം ദേശത്തെ കലാപ്രതിഭകളുടെ കലാവിരുന്ന്, 8-ന് വൈകുന്നേരം മറ്റത്തൂർ പള്ളമുറി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ ചെണ്ടുകാവടി, ശിങ്കാരിമേളം, തെയ്യാട്ടം എന്നിവയുടെ അകമ്പടിയോടെ താലം വരവ്, പഞ്ചാരിമേളം, ചികിത്സ ധനസഹായ വിതരണം, ഉന്നത വിജയം നേടിയവരെ ആദരിക്കൽ, സ്റ്റാർ കോമഡി ഷോ എന്നിവയുണ്ടാകും. 9-ന് പുലർച്ചെ 2:15 മുതൽ രാവിലെ 9 വരെ ക്ഷേത്രത്തിന് സമീപത്തെ പുഴയോരത്ത് പിതൃബലി തർപ്പണം നടക്കും. രാമചന്ദ്രൻ ഈയത്, ശിവൻ ശാന്തി എന്നിവർ കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ president Raveendran Kallumpuram, treasurer Prashanth Kalarikkal, vice president Sukumaran Vadakkudan, joint secretary Sasi Kallumpuram എന്നിവർ പങ്കെടുത്തു.
ഈ വർഷവും വിപുലമായി ആഘോഷിക്കുകയാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രി അഴകത്ത് മനക്കൽ മാധവ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി കൈമുക്ക് മനക്കൽ നാരായണ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വളരെ ഭക്തി പുരസ്സരം.